അനശ്വര സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മനാട്ടിൽ നടക്കുന്ന കലോത്സവത്തിന് അദ്ദേഹത്തിന്റെ പ്രേമലേഖനം എന്ന കഥയിലെ പ്രതീക്ഷകളുടെ പ്രതീകമായ ആകാശമിഠായി എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. തലയോലപ്പറമ്പ് AJ John memorial higher secondary സ്കൂളാണ് പ്രധാന വേദി. ബുധനാഴ്ച രാവിലെ AJJM school ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ CK ആശ MLA കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആകാശമിഠായി എന്ന പേര് ജാതിക്കും മതത്തിനും അതീതമാണ്. കലകൾ ജാതിക്കും മതത്തിനും അതീതമാണ്. കുഞ്ഞു മനസ്സുകൾ വളർന്നു വരുന്ന നിങ്ങൾ നൈർമല്യമുള്ള മനസ്സിന്റെ ഉടമകളായി മാറണമെങ്കിൽ നിങ്ങൾക്കും ജാതി മത ചിന്തകൾക്ക് അതീതമായ ഒരു മനസ്സും പ്രവൃത്തിയും ചിന്തയും ഉണ്ടാകണം. ചിന്തയാണ് ഏറ്റവും പ്രധാനം. മറ്റുള്ളവരുടെ ചിന്തകൾക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾക്ക് തെറ്റുപറ്റി പോകുന്നത്. നമുക്കൊരു നിലപാടുണ്ടാവണം. ആ നിലപാട് നമ്മുടെ കൃത്യമായ തെളിഞ്ഞ ചിന്തയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ആ നിലപാടുകൾ നമ്മൾ എടുക്കേണ്ടത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Bindu അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം PS Pushpamani, Kaduthuruthy block panchayat president PV Sunil, Thalayolaparambu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി മോളൻ, വൈസ് പ്രസിഡന്റ് ലിസാമ ജോസ്, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. AJJM school കൂടാതെ സെന്റ് ജോർജ് HSS Vaikom, Muhammad Basheer സ്മാരക VHSS, government LPS, IMA hall, KR auditorium, Thalayolaparambu government UPS തുടങ്ങിയവയാണ് മറ്റ് വേദികൾ. ജില്ലയിലെ 15 സബ് ജില്ലകളിലെ 5000-ത്തോളം വിദ്യാർത്ഥികളാണ് 300-ലധികം ഇനങ്ങളിലായി മത്സരിക്കുന്നത്. ഗോത്രകലകളും ഇത്തവണ മത്സര ഇനത്തിലുണ്ട്. ഇരുള നൃത്തം, പാണിയ നൃത്തം, മംഗലംകളി തുടങ്ങിയ ഗോത്ര കലാരൂപങ്ങളാണ് പുതിയ മത്സര ഇനങ്ങൾ. കലോത്സവം ഈ മാസം 30-ന് സമാപിക്കും. ശനിയാഴ്ച വൈകുന്നേരം 3:30-ന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. News bureau, Kottayam.